ഹരി ഓം. ദശകം അൻപത്തിയഞ്ച് ശ്ലോകം നാല്. അധ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈ ഉദഗാദുദഗാദുരഗാധിപതിസ്തുതുപാന്തമശാന്തരുഷാന്ധമനാ. പദച്ഛേദം. അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിത ഉദര ഭ്രമിതോദര വാരി നിനാദ ഭരൈഹി ഭ്രമിതോദരവാരി നിനാദഭരൈഹി. ആദ്യത്തെ വരി രണ്ടാമത്തെ വരിയും ചേർത്ത് വായിക്കണം. അധ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈഹി. ഭ്രമിത ഉദര ഭ്രമിതോദര. ഉദകാത് ഉദകാത് ഉദകാതുദകാത് ഉരഗ അധിപതി ഉരഗാധിപതി. അപ്പോൾ അത് ചേർത്ത് വായിക്കുമ്പോൾ ഉദകാതുദകാതുരഗാധിപതി ഉദകാതുദകാതുരഗാധിപതി ത്വത് ഉപാന്തം ത്വതുപാന്തം അശാന്തരുഷ അശാന്തരുഷ അന്ധമനാഹ അന്ധമനാഹ ത്വതുപാന്തമശാന്തരുഷാന്ധമനാഹ. ഇതും മൂന്നാമത്തെ വരി നാലാമത്തെ വരിയും ചേർത്ത് വായിക്കണം. അപ്പം അധിപതിഹി എന്നുണ്ട് അവിടെ. അവിടെ വിസർഗം പറയാതെ നമ്മൾ ത്വത് എന്നുള്ളത് സ്ത്വത് എന്ന് പറഞ്ഞ് ചേർത്ത് വായിക്കുകയാണ്. ഉദഗാദുദഗാദുരഗാധിപതി സ്തുതുപാന്തമശാന്തരുഷാന്ധമനാഹ. അധ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിതഭ്രമിതോദരവാരി നിനാദഭരേ ഉദഗാദുദഗാദുരഗാധിപതിസ്തുതുപാന്തമശാന്തരുഷാന്ധമനാഹ. ദശകം അൻപത്തഞ്ച് ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം നാലില് ഈ കാളിയൻ കോപിച്ച് വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങി വരികയാണ്. അന്വയം: അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിതഭ്രമിതോദരവാരി നിനാദഭരൈഃ അശാന്തരുഷ അന്ധമനാഹ ഉരഗാധിപതിഃ ഉദഗാത് ത്വതുപാന്തം ഉദഗാത്.
അഥ അനന്തരം ദിക്ഷു എന്ന് വെച്ചാൽ ദിക്കുകളിലും വിദിക്ഷു വിദുക്കുകളിലും പരിക്ഷുഭിതഭ്രമിതോദരവാരി നിനാദഭരൈഹി ആ ആ ഉള്ളാകെ കലക്കി ഇളക്കി മറിച്ച ആ വെള്ളത്തിൻ്റെ ആ ഭയങ്കര ശബ്ദം കേട്ടിട്ട് ഭഗവാൻ അതിലേക്ക് എടുത്ത് ചാടിയപ്പോഴേക്കും ആ ദിക്കുകളും വിദിക്കുകളുമൊക്കെ ഭയങ്കരമായ ശബ്ദത്തോ ശബ്ദമുണ്ടായി. അതുപോരാഞ്ഞിട്ട് ആ ജലത്തിനകത്ത് ജലത്തിൻ്റെ ഉള്ളിലാകെ ആ ഉള്ളാകെ കലക്കി ഇളക്കി മറിച്ച് ആ വെള്ളത്തിൻ്റെ ആ ഭയങ്കര ശബ്ദം കേട്ടിട്ട് അശാന്തരുഷ അടങ്ങാത്ത കോപത്താൽ അന്ധമനാഹ വിവേകം തീരെ നശിച്ച ഉരഗാധിപതിഹി. ഉരഗാധിപതി ആരാണ്? ഉരകങ്ങളുടെ അധിപതി കാളിയൻ. അപ്പോൾ അടങ്ങാത്ത കോപത്താൽ വിവേകം നശിച്ച ആ കാളിയൻ ഉദകാത് വെള്ളത്തിൽ നിന്ന് തുതുപാന്തം നിന്തിരുവടിയുടെ അടുക്കലേക്ക് ഉദകാത് പൊങ്ങി വന്നു. അപ്പോൾ വെള്ളത്തിനടിയിൽ നിന്ന് നിന്തിരുവടിയുടെ അടുക്കലേക്ക് പൊങ്ങി വന്നു. അപ്പോൾ അനന്തരം ആ ദിക്കുകളിലും വിദിക്കുകളിലും ഒക്കെ ഉള്ളാകെ കലക്കി ഇളക്കി മറിച്ച ആ വെള്ളത്തിൻ്റെ ആ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേട്ടിട്ട് അടങ്ങാത്ത കോപത്താൽ ആ വിവേകം നശിച്ച ആ കാളിയൻ വെള്ളത്തിൽ നിന്ന് നിന്തിരുവടിയുടെ അടുക്കലേക്ക് പൊങ്ങി വന്നുവല്ലോ. അപ്പോൾ ആ ഭഗവാന്റെ ആ ചാട്ടത്തിൻ്റെ ആ ശക്തി നിമിത്തം കാളിന്ദി ജലത്തിൻ്റെ അകമാസകലം കലങ്ങിമറിഞ്ഞു. വെള്ളം എട്ടു ദിക്കുകളിലും ചെന്ന് അലച്ചു എന്നാണ് പറയുന്നത്. അതിഭയങ്കരമായിട്ടുള്ള ശബ്ദവുമുണ്ടായി. അത് കേട്ടിട്ടാണ് കാളിയൻ അതിയായി കോപിച്ചത്. ആ ജലക്ഷോഭത്തിന് കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാന്റെ നേർക്ക് വീണ്ടും വിചാരം കൂടാതെ പാഞ്ഞ് അടുക്കുകയും ചെയ്തുവല്ലോ. അധ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിതഭ്രമിതോദരവാരി നിനാദഭരേ ഉദഗാദുദഗാദുരഗാധിപതിസ്ത്വദുപാന്തമശാന്തരുഷാന്തമനാ.